വൗ, നീ അത് കണ്ടുപിടിച്ചോ?
അതെ, ഇത് വിക്ടോറിയ ഡയമണ്ട് നെക്ലസ് ഡിസൈൻ പോലെ ഉണ്ടാക്കിയതാ. എന്ന് വെച്ച് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തമ്മിൽ വ്യത്യാസമില്ലെന്നല്ല. ഒറിജിനൽ നെക്ലേസ് വാങ്ങുക എന്നത് എന്റെ ഒരു സ്വപ്നമാ. അതുകൊണ്ടാ എനിക്കത് ഉടനെ മനസ്സിലായത്.
ഒറിജിനൽ നെക്ലസ് വാങ്ങുന്നത് അത്ര എളുപ്പമല്ല. ലോകത്തത് ആകെ 5 എണ്ണേ ഉള്ളൂ. കുറഞ്ഞത് 50 കോടി ഇൻവെസ്റ്റ് ചെയ്താലേ അത് സ്വന്തമാക്കാൻ കഴിയൂ. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ തന്നെ എനിക്ക് 2 കോടി ചെലവായി. നമ്മുടെ പാപങ്ങൾ ഗംഗയിൽ മുങ്ങുമ്പോൾ കഴുകി പോകുന്നത് പോലെ ഈ ഡ്യൂപ്ലിക്കേറ്റ് നീ തൊട്ട മുറയ്ക്ക് തന്നെ അത് ഒറിജിനലായി മാറി. ശരത് അവളുടെ അടുത്തേക്കെത്തി. അവന്റെ പെരുമാറ്റം ശ്രീലക്ഷ്മിക്ക് അസ്വസ്ഥതയായി തോന്നി. ഋഷിക്ക് കോപം വന്നു. ഹലോ മിസ്റ്റർ, നിങ്ങൾ അതിര് കിടക്കുന്നുണ്ട്, അല്പം അകലം പാലിക്ക്. നീ ആരാ? നീ എങ്ങനെ എന്റെ മുന്നിൽ വന്നു? You fool. Sreelakshmi, ഇയാളാരാ? നിന്റെ ഡ്രൈവറാണോ? ഇയാൾ എനിക്ക് നേരെ വരുന്നത് എന്തിനാ? നമ്മളാണ് മുതലാളിമാർ. ഇവരെ പോലെയുള്ളവരെ അവരുടെ നിലയ്ക്ക് നിർത്തണം. ശരത് ഋഷിയെ തട്ടിമാറ്റി. ഭർത്താവിനെ അവഹേളിച്ചിട്ടും 40 കോടി നഷ്ടപ്പെടും എന്ന ഭയത്തിൽ ശ്രീലക്ഷ്മി ഒന്നും പറയാതെ നിന്നു.
ഓ, ബോക്സ് താഴെ വീണുപോയി. ഋഷി, അതെടുത്ത് അകത്ത് വെക്ക്.
ഭാര്യയുടെ മൗനം കണ്ട ഋഷി അപമാനത്തോടെ മാറി നടന്നു. ശ്രീലക്ഷ്മി, നിന്റെ ഡീൽ പ്രപ്പോസൽ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ നിന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇന്ന് രാത്രി ഒരു ചെറിയ പാർട്ടി വെച്ചിട്ടുണ്ട്. നീ തീർച്ചയായും വരണം. ശരത് ശ്രീലക്ഷ്മിയെ ക്ഷണിച്ചു. അവന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ശ്രീലക്ഷ്മി മിണ്ടാതെ നിന്നു.
ക്ഷണിച്ചതിന് നന്ദി മിസ്റ്റർ ശരത്. പക്ഷേ ഇന്നെനിക്ക് വരാൻ കഴിയില്ല. വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. നമുക്ക് മറ്റൊരു ദിവസം കാണാം.
അത് കുഴപ്പമില്ല ശ്രീലക്ഷ്മി. എങ്കിൽ ഡീല് നമുക്ക് പാർട്ടിക്ക് ശേഷം ഫൈനലൈസ് ചെയ്യാം. എന്തു പറയുന്നു? പാർട്ടിയിൽ വന്നാൽ മാത്രമേ ഡീല് നടക്കൂ എന്ന് ശരത്ത് പറഞ്ഞു. എന്തു ചെയ്യണമെന്ന് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായില്ല. പോയില്ലെങ്കിൽ കമ്പനി നഷ്ടമാകും. പോയാൽ അവളുടെ ജീവൻ ആപത്തിലുമാകും. ശരത് അവളുടെ ബലഹീനത മനസ്സിലാക്കി തന്റെ മോഹം നിറവേറ്റാനായി കാത്തുനിന്നു. അവൾക്ക് വേറെ വഴിയില്ല എന്നവൻ കരുതി. അതേസമയം ശ്രീലക്ഷ്മിക്ക് ഒരു മെസ്സേജ് വന്നു. അക്കൗണ്ടിൽ 40 കോടി എത്തിയതായി കണ്ടപ്പോൾ അവളുടെ മുഖം അത്ഭുതത്തിലും സന്തോഷത്തിലും തെളിഞ്ഞു. ഹലോ ശ്രീലക്ഷ്മി മാഡം, നിങ്ങളുടെ അഭിപ്രായം വേഗം പറയൂ. എനിക്ക് വേറെ പണികളുണ്ട്.
വന്നതിന് നന്ദി മിസ്റ്റർ ശരത്. എനിക്ക് നിങ്ങളുമായിട്ട് ഈ ഡീലിൽ താല്പര്യമില്ല.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട, നിങ്ങൾക്ക് പോകാം.
ശ്രീലക്ഷ്മി അങ്ങനെ പറഞ്ഞപ്പോൾ ശരത് പൂർണ്ണമായും ഞെട്ടി. ഇത്രയും നേരം പണം വേണമെന്ന അവസ്ഥയിലായിരുന്നവൾ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നവൻ ചിന്തിച്ചു. നിനക്കെന്റെ സഹായം വേണ്ട, പക്ഷെ എന്റെ ഗിഫ്റ്റ് വേണമല്ലേ?
ഋഷി എവിടെയാ?
ഗിഫ്റ്റ് ബോക്സുമായി ഓഫീസ് ബോയ് ഓടി വന്നു.
അതവന് കൊടുക്ക്.
ശ്രീലക്ഷ്മി ബോക്സ് എടുത്ത് ശരത്തിന്റെ കയ്യിൽ കൊടുത്തു.
ഇനി നിങ്ങൾക്ക് പോകാം.
ശ്രീലക്ഷ്മിയുടെ പെരുമാറ്റത്തിലെ മാറ്റം കണ്ട് ഞെട്ടിയ ശരത് പുറത്തേക്കിറങ്ങി. അപമാനത്തോടെ പോകുന്ന ശരത്തിനെ ദൂരത്ത് നിന്ന് കണ്ട ഋഷിക്ക് സന്തോഷമായി. ശ്രീലക്ഷ്മി തന്റെ ഫോൺ നോക്കി അക്കൗണ്ടിലെ തുക കണ്ടു. സന്തോഷത്തോടെ ചിരിച്ചു. എന്റെ സഹായമില്ലാതെ അവളുടെ കമ്പനി മുന്നോട്ട് പോവില്ലെന്ന് അവൾ മനസ്സിലാക്കണം. നീ എന്ത് ചെയ്താലും വേണ്ടില്ല. അവരുടെ കമ്പനികളിൽ ഇന്ന് തന്നെ IT raid നടക്കണം. അവരുടെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്യണം. അവരുടെ മാർക്കറ്റ് വാല്യൂ മുഴുവൻ ഇടിഞ്ഞ് വീണേ മതിയാവൂ. പിന്നെ അവൾ എൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ട് വരും. സർ, നിങ്ങളുടെ മദ്യം കുടിച്ചിട്ടാ ഞാൻ പറയുന്നത്. നാളെ തന്നെ ശ്രീലക്ഷ്മി നിങ്ങളുടെ കാൽക്കൽ വരുമെന്ന് ഞാൻ ഉറപ്പാക്കും. നിങ്ങൾ പോയി സമാധാനത്തോടെ ഉറങ്ങിക്കോളൂ. അവരെ ഉറക്കം കെടുത്തുന്നത് എനിക്ക് വിട്ടേക്ക്. എനിക്ക് എൻ്റെ കടങ്ങൾ തീർക്കാനുള്ള അവസരം നൽകിയതിന് നന്ദി സർ. ഞാൻ പോട്ടെ. ശ്രീലക്ഷ്മി, നീ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. നിന്റെ ഡ്രൈവർ ഭർത്താവിനൊപ്പം നിന്ന് എന്നെ നീ ശകാരിച്ചു. ഇനി നീ തന്നെ എൻ്റെ കാൽക്കൽ വീണ് വരും. 40 കോടി അക്കൗണ്ടിലെത്തിയ സന്തോഷത്തിൽ പണം അയച്ചത് ആ ശരത്തായിരിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി വീട്ടിലെത്തി.
അമ്മേ, അറിയോ, ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാ. എന്താ ഇത്ര സന്തോഷം? എന്താ സംഭവിച്ചത്? അമ്മേ, നമ്മുടെ കമ്പനി ലോസിലാണെന്നറിയാലോ. ഇപ്പൊ ആ പ്രശ്നമൊക്കെ തീർന്നു. ശരിക്കും ഇതൊരു നല്ല വാർത്ത തന്നെയാ. ദൈവകൃപ കൊണ്ട് വലിയൊരു അപകടം നമ്മൾ തരണം ചെയ്തു. ഋഷി എവിടെയാ? എനിക്കറിയില്ല. പുലർച്ചെ പോയതാ, ഇതുവരെ വന്നിട്ടില്ല. അല്ലെങ്കിൽ അവൻ എപ്പോഴും വീട്ടിലായിരിക്കും. ഇന്ന് പുറത്തു പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഇപ്പോഴും കിടക്കുന്നു. ഈ വലിയ തമ്പുരാൻ വന്നിട്ട് കഴുകുമോന്ന് നോക്കട്ടെ. അമ്മേ, മതിയാക്ക്. എപ്പോഴും പാത്രം വസ്ത്രം ഇതൊക്കെയാ പറയുന്നത്.
അമ്മയോടൊന്നും പറയാതെ ശ്രീലക്ഷ്മി മുറിയിലേക്ക് പോയി. കിടക്കയിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് കണ്ടു.
അമ്മേ, എന്റെ മുറിയിൽ ഈ ഗിഫ്റ്റ് ബോക്സ് എങ്ങനെയാ വന്നേ? ആ ശരത്ത് കൊടുത്തയച്ചതാണോ? ഒരു ഡെലിവറി ബോയ് തന്നതാ. ഞാൻ നിന്റെ മുറിയിൽ വെച്ചു. എന്തുപറ്റി? അതിലെന്താ?
ശ്രീലക്ഷ്മി ബോക്സ് തുറന്നു. ഞെട്ടി. പക്ഷേ അവളുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു. കാരണം അതിനുള്ളിൽ ഒറിജിനൽ വിക്ടോറിയൻ ഡയമണ്ട് നെക്ലസ് ആയിരുന്നു. അവൾക്ക് അത്യന്തം സന്തോഷമായി. പാർട്ടിയിൽ അത് ധരിച്ചാൽ എങ്ങനെയായിരിക്കും എന്ന് ശ്രീലക്ഷ്മി മനസ്സിൽ വിചാരിച്ചു.
വാവ് മോളെ, അടിപൊളി നെക്ലേസ്. നമ്മുടെ ഫാമിലി ഫംഗ്ഷനിൽ ഇത് ഞാനിടാം.
അമ്മയെ നോക്കി ശ്രീലക്ഷ്മി ചിരിച്ചു.
എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? ഈ 50 വയസ്സുള്ള പെണ്ണിന് ഇത്തരം ആഗ്രഹങ്ങൾക്ക് കുറവൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചാണോ നീ ചിരിക്കുന്നത്? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അമ്മ തന്നെ ഓരോന്ന് പറയാ.
അമ്മയെ നോക്കി ശ്രീലക്ഷ്മി ചിരിച്ചു.
ഈ വയസ്സിലേ ഞാൻ നിന്നെക്കാൾ സുന്ദരിയായതിന്റെ അസൂയയാ നിനക്ക്. അതുകൊണ്ടാ നീ ഇങ്ങനെ ചിരിക്കുന്നത്.
അമ്മയും മകളും ഒരുമിച്ച് ചിരിച്ചു. ശ്രീലക്ഷ്മിക്ക് ഓഫീസിൽ നിന്നൊരു ഫോൺ വന്നു.
മാനേജർ, പറയൂ.
മാഡം, നമുക്കൊരു കോൾ അടിച്ചിട്ടുണ്ട്.
എന്താ പറയുന്നത്? തെളിച്ചു പറയൂ.
ഞാൻ പറയുന്നില്ല. TV ഓണാക്ക്, നിങ്ങൾക്ക് തന്നെ കാണാം.
ശരി.
ശ്രീലക്ഷ്മി ഫോൺ കട്ട് ചെയ്ത് TV ഓണാക്കി. അതേസമയം വലിയ ബ്രേക്കിംഗ് ന്യൂസ്.
ഹൈദരാബാദിലെ വലിയ ബിസിനസ്സുകാരൻ ശരത്തിന്റെ കമ്പനിയിൽ പ്രശ്നം. അനധികൃത ആസ്തികളും ബിസിനസ്സുകളും പിടിച്ചെടുത്തു. ഈ വലിയ ബിസിനസ്സുകാരൻ ഒരു നിമിഷം കൊണ്ട് തെരുവിലായി. ഇൻകം ടാക്സ് അധികൃതർ അയാളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരെയും മറ്റ് ബിസിനസ്സുകാരെയും അന്വേഷിക്കുന്നു. ഈ സംഭവത്തിൽ ഹൈദരാബാദിലെ നേതാക്കളെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ശരത്തിനെതിരെ മുമ്പും പല സാമ്പത്തിക കേസുകൾ ഉണ്ടായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി.
പിന്നെയും ബ്രേക്കിംഗ് ന്യൂസ്. ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ വലുതായി. കുറച്ചു മണിക്കൂർ മുൻപ് അവൾ ബോണ്ട് ചെയ്യാൻ വിചാരിച്ചിരുന്ന കമ്പനിയാണിത്. വലിയൊരു ആശ്വാസം അവൾക്ക് കിട്ടി. എന്നാൽ ജീവിതത്തിൽ ഇങ്ങനെ പെട്ടെന്നുണ്ടായ മാറ്റം അവൾക്ക് ഒരു സ്വപ്നം പോലെ തോന്നി. ഇതിനു പിന്നിൽ ആരായിരിക്കും എന്ന ചിന്തയിൽ ശ്രീലക്ഷ്മി ഉടൻ തന്നെ ഒരാളെ വിളിച്ചു.
ഹലോ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക്. കുറച്ച് മണിക്കൂർ മുമ്പ് എന്റെ അക്കൗണ്ടിൽ വലിയൊരു തുക വന്നു. ബാങ്കിനും പോലും പണം വന്ന വഴി പറയാൻ കഴിഞ്ഞില്ല. അതിനാൽ എത്രയും വേഗം എനിക്കതിന്റെ ഡീറ്റെയിൽസ് വേണം. കൂടാതെ ഇന്ന് വീട്ടിലൊരു ഗിഫ്റ്റ് ബോക്സ് വന്നു. അതാരാണ് അയച്ചതെന്ന് ട്രാക്ക് ചെയ്യൂ. എത്രയും പെട്ടെന്ന് അയക്കണം, വളരെ അർജന്റാ.
ശ്രീലക്ഷ്മിയെ സഹായിച്ചതാരാണെന്ന് അവൾ കണ്ടെത്തുമോ? അത് ഭർത്താവ് ഋഷിയാണെന്നറിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കും? ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.